നമ്മൾ ഇതുവരെ തിയേറ്റർ വിസിറ്റ്സ് എല്ലാം നടത്തി, എല്ലായിടത്തും നിന്നും റെസ്പോൺസ് കിട്ടി, ജനറൽ ഓഡിയൻസ് റെസ്പോൺസ് കിട്ടിയായിരുന്നു. ഇന്ന് ഇത് സ്പെഷ്യൽ ഷോ ആയിരുന്നു. കൂടുതലും നമ്മുടെ ലെജൻഡറി ആയിട്ടുള്ള ഡയറക്ടേഴ്സും പ്രൊഡ്യൂസേഴ്സും സിനിമയിലുള്ള ആക്ടേഴ്സും എല്ലാവരും വന്ന് കണ്ടു. എല്ലാവർക്കും പടം ഇഷ്ടപ്പെട്ടു. That's a huge credit. എല്ലാവർക്കും ബോറടിക്കാതെ they all were engaged till the end. And എൻ്റെ ക്യാരക്ടറിന് കുറേ അപ്രിസിയേഷൻ കിട്ടി. ആൻഡ് എല്ലാം വിഷസ് കൊടുത്തിട്ടുണ്ട്. So I am hoping this will be a good movie for all of and thank you, thank you for coming.
അതെ, 3 മാസത്തിന് ശേഷം ആദ്യമായിട്ട് പടം കാണുന്നത് തന്നെയാണ്. എന്റെ അച്ഛൻ നമുക്കറിയാലോ, നമ്മളൊരു മനസ്സിൽ എപ്പോഴും ഒരു വില്ലൻ സ്ഥാനം ഉദ്ദേശിക്കുന്ന ഒരു സാധനമാണ് സുരേഷ് ചേട്ടൻ. അപ്പോൾ അതിനപ്പുറം ഒരു ലെവലായിട്ടാണ് കയറി വരുന്നത്.
Thank you,
അതായത് അച്ഛനേക്കാളും ഉയരങ്ങളിൽ നിന്നുള്ള ആശംസിക്കുകയാണ്.
thank you sir,
കാരണം നന്നായിട്ട് ചെയ്തിട്ടുണ്ട് പടം. ഞാൻ ഇത്ര നാൾ കണ്ടേക്കണേലും സാധനം.
thank you, thank you. ഇത് തന്നെയാണ് എനിക്ക് എല്ലാവരുടെ നിന്നും കിട്ടുന്ന റെസ്പോൺസ് ഇത് തന്നെയാണ്. Thank you so much. എല്ലാവരും പടം കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
എടാ ബാബാഞ്ചൻ വിളിച്ചടാ. ബാബാഞ്ചൻ, എടാ ബാബാഞ്ചൻ, എൻ്റെ
അങ്ങനെ പിടിച്ചാൽ മതി.
ചെറുപ്പം മുതലേ ഉള്ള ഒരു ആരാധകനാണ്. കാരണം ഞാൻ മാർഷൽ ആർട്സൊക്കെ പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ചെറുപ്പം മുതലേ ഞാൻ കാണുന്ന ഒരാളാണ്, അച്ഛനാണ്. അദ്ദേഹത്തിൻ്റെ പടത്തിലൂടെ ഒന്ന് കാണാന്ന് പറഞ്ഞാൽ അതിൻ്റെ കൂടെ നിന്ന് വന്നിരുന്ന് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് സംസാരിക്കാതെ തന്നെ ഞാൻ ഭാഗ്യം ചെയ്ത ഒരാളാണ്. അപ്പോൾ ഇതിന് ഞാൻ സാറിനോട് thanks പറയാണ്. നിങ്ങൾ ഭയങ്കര റെസ്പെക്ട് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ പിന്നെ നമ്മുടെ ഡയറക്ടർ ഒരുപാട് പടങ്ങൾ എടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് ഇപ്പോൾ നല്ലൊരു പടം ഞാൻ ഇപ്പോൾ കാണുന്നത്. ഇത് ഇറങ്ങിയിട്ട് കണ്ട പടമാണ്. അപ്പോൾ അത്രയും നല്ല മൂവി. സാറേ എടുത്ത കാണിച്ച ഒരു ധൈര്യം. ഇനി മൂവി മുന്നോട്ട് ചെയ്യുക, നല്ല മൂവി ചെയ്യുക, നിർത്തരുത്. ചെയ്യും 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 ചെയ്യും. വലിച്ചടാ പറയാ വലിച്ചടാ.
എനിക്ക് രണ്ടാമതാണ് ഞാൻ സിനിമ കാണുന്നത്. കാരണം നമ്മൾ രണ്ടാമത് സ്വന്തം സിനിമയാണെങ്കിലും കാണുമ്പോൾ ഒരു ബോറടി പ്രതീക്ഷിച്ചാണ് കയറുന്നത്. രണ്ടാമത് കാണുന്നത് എന്താണെങ്കിലും അങ്ങനെയാണ് പോകുന്നത്. പക്ഷെ ഇതൊട്ടും ബോറടിച്ചില്ല. ഇത്രയും ഡീറ്റെയിൽഡായിട്ട് എടുത്തതുകൊണ്ടാണ് കുറച്ചുകൂടെ മനസ്സിലായി. ബാബുവിൻ്റെ ടേക്കിങ്സ് ഫാന്റാസ്റ്റിക് ടേക്കിങ്സ്. നമ്മൾ ഇൻസിഡൻസ് ഇങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ കോർത്ത് കോർത്ത് കൊണ്ടുവന്നതും എൻഡ് വരെ സസ്പെൻസ് ഇങ്ങനെ കീപ്പപ്പ് ചെയ്തതും എന്നെ വരെ ആൾക്കാർ ഞാനായിരിക്കും ചിലപ്പോൾ.
അതല്ലേ ഇട്ട്
അങ്ങനെ വളരെ
എല്ലാം ചെയ്യാൻ പ്രാപ്തനായിട്ട് ഒരാൾ വേണ്ടേ?
അതെ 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 അതെ, വളരെ നന്നായിട്ടുണ്ട്. എൻജോയ് ചെയ്തു. നിങ്ങളും ഈ സിനിമ എൻജോയ് ചെയ്തെന്ന് വിശ്വസിക്കുന്നു. എൻജോയ് ചെയ്തോ?
Thank you, thank
Very good, thank you so much. അപ്പോൾ അടുത്ത ഞങ്ങളുടെ പ്രൊജക്റ്റ് ഉണ്ട്. ഞാനും സുരേഷ് ബാബും കൂടെയുള്ള ആക്ഷൻ സംഭവങ്ങളാണ്. അതിൻ്റെ ഒരു ചെറിയ മുന്നോടിയായിട്ടാണ് ഞങ്ങളുടെ ഈ ഒരു സഹകരണം. അപ്പോൾ നിങ്ങളെല്ലാവരും ഓഡിയൻസ് എല്ലാവരും നമ്മുടെ തിയേറ്ററിൽ കാണും.
ഈ മൂവി തിയേറ്ററിൽ തന്നെ കാണാം. എന്നാലേ അതിൻ്റെ തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്.
തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് ഈ പടം.
കാരണം ക്യാമറ വർക്കൊക്കെ ഭയങ്കര ഹെവിയാണ്, നന്നായിട്ട് ചെയ്ത് Sound effects ഭയങ്കര ഭയങ്കര ഇതാണ്.
Sound effects.
പിന്നെ സസ്പെൻസ് കാണണമെങ്കിൽ നമുക്ക് ആ തിയേറ്ററിൽ കാണുമ്പോൾ അതിനൊരു പഞ്ചും കിട്ടും. നൈറ്റൊക്കെ എടുത്തിരുന്നത് വേറെ ലെവലാണ് ഈ പടം.
you.
അപ്പോൾ എല്ലാവരും വന്ന് പടം കാണാൻ, നല്ല മൂവിയാണ്.
Okay, thank you,
Bye.
thank you.